ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേച്ചി ഓണമല്ലേ വരുന്നേ, ഓണത്തിന് എന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യൽ എന്നുള്ളത് മുല്ലമൊട്ടല്ലേ എപ്പോഴും. അപ്പോൾ മുല്ലമൊട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുല്ലമൊട്ടിൽ തന്നെ എന്തെങ്കിലും വെറൈറ്റി ചെയ്യണം എന്നുള്ള ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഞാനൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു മുല്ലമൊട്ട് കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. മാത്രമല്ല, ഈ ഒരു ഓണത്തിനൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം വാങ്ങണമെന്ന് ആഗ്രഹത്തോടെ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഒറ്റൊരു ഐറ്റം വെച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒരുപാട് കുറേ ഹെയർ ബാൻഡുകൾ, കുറേ കുറേ പുതിയ മോഡൽസും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ നമ്മുടെ മുല്ലമൊട്ടിനെ ഒന്ന് ചേഞ്ച് ചെയ്താലോ നമുക്ക്. അപ്പോൾ ഇതിനുള്ളത് എന്താണ്, അല്ലെങ്കിൽ ഞാനത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് മുല്ലമുട്ടാണ്. മുല്ലമുട്ട് നമ്മുടെ സാധാരണ ജാസ്മിൻ ബഡ്സ് കേട്ടോ. അപ്പോൾ ഇത് വളരെ റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ നേരത്തെ കാണിച്ചിരിക്കുന്നത് പോലെ ആ കളറിലെ മുല്ലമുട്ടിനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് ഫാബ്രിക് പെയിൻ്റ് ആണ് കേട്ടോ. കളറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഞാനൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒരു ചെറിയൊരു ബോക്സാണ്. ഇതിലൊരു 6 കളറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കളർ മാറ്റി നിർത്തിയിട്ട് ഇപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു ഗോൾഡൻ കളറാണ്. ഈ ഒരു ഗോൾഡൻ കളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മക്കളുടെ കയ്യിൽ പോസ്റ്റർ കളറോ മറ്റൊക്കെ ഉണ്ടാവും, ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് എടുത്തതിൽ കുറച്ചുകൂടി കംഫർട്ടായിട്ട് തോന്നിയത് ഈ ഒരു ഫാബ്രിക് പെയിൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ പോസ്റ്റർ കളർ വെച്ചിട്ടും ചെയ്തതുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതുപോലൊരു ചെറിയൊരു ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്തിട്ട് നമ്മളിനി ഈ ഒരു പെട്ടി ഒന്ന് തുറക്കുക കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളമൊന്നും ആഡ് ചെയ്യാതെ തന്നെയാണ് നമ്മൾ ഡയറക്റ്റ് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ പെയിൻറ്റ് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ഓരോ ജാസ്മിൻ ബഡ്സായിട്ട് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ വീട്ടിലെ മക്കളുടെ കയ്യിലൊക്കെ കൊടുത്താൽ മതി, അവർ നല്ല ഭംഗിയിൽ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഞാൻ അനുഭവം കൊണ്ട് പറയുന്നതാണ്, ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് മക്കളെ കൂട്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ മുല്ലമൊട്ടും ഇതേപോലെ എടുത്തിട്ട് ഒരിത്തിരി റിസ്ക്കുള്ള പണിയാണ് കേട്ടോ. റിസ്ക് എന്നല്ല, ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആസ്വദിച്ച് തന്നെ ചെയ്യും. ചെയ്യാൻ ഇത്തിരി മടിയുള്ള ആൾക്കാരാണെങ്കിൽ ഒരിത്തിരി കഷ്ടപ്പാട് പോലെയൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ നമ്മുടെ ഒരു ഫൈനൽ റിസൾട്ട് എന്നുള്ളത് അടിപൊളിയായിരിക്കും. ഇതേപോലെ പെയിൻറ്റ് നമ്മൾ ആ ഒരു വൈറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഒന്ന് കാണാതെ നീറ്റായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ. ഇനി നമ്മൾ നിങ്ങളിതൊരു ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയിട്ട്, അപ്പോൾ നമ്മൾ ഈ ഒരു ഇതുപോലെയുള്ള ഒരു പേപ്പറിൽ വെക്കുക. നിങ്ങളൊരു വൈറ്റ് പേപ്പറിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോ മറ്റോ വെക്കുക കേട്ടോ. പ്ലാസ്റ്റിക് ഷീറ്റിലാവുമ്പോൾ കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു വൈറ്റ് പേപ്പറിലാവുമ്പോൾ ചിലപ്പോൾ എന്താണ് നമ്മളത് ഉണങ്ങിയതിന് ശേഷം എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വൈറ്റ് പേപ്പറിൻ്റെ ഒരു ഭാഗം കൂടി കൂടെ പോരും കേട്ടോ. അപ്പോൾ എനിക്കിതൊരു വീഡിയോയിൽ മിസ്റ്റേക്ക് പറ്റി. അപ്പോൾ ഞാൻ അതുകൊണ്ട് നേരത്തെ തന്നെ പറയുകയാണ്, നിങ്ങൾ മാക്സിമം പ്ലാസ്റ്റിക് ഷീറ്റോ കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഓരോ മുല്ലമൊട്ടും ഇതേപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമുള്ള പണിയാണ്, ഇതിൽ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ, ഞാൻ നേരത്തെ പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം എന്നുള്ളത്, നമ്മൾ ഒരുപാട് പേര് ഇപ്പോൾ മെസ്സേജ് അയച്ചിട്ട് ഇപ്പോൾ എന്നോട് ചോദിക്കുന്ന ഒറ്റൊരു കാര്യം എന്താണെന്നറിയോ? ചേച്ചി ബിസിനസ് തുടങ്ങാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങൾ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ഫെസ്റ്റിവൽ സമയത്തോ മറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പുതിയ പുതിയ ഐഡിയാസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ തന്നെ നിങ്ങളുടെ ബിസിനസ് നല്ലതുപോലെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകും കേട്ടോ. അപ്പോൾ എന്താണ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രേ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഓരോ മുല്ലമൊട്ടും ഇതേപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഏകദേശം ഇത് ഒരു മണിക്കൂറൊക്കെ വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഇത് ശരിക്കും ഉണങ്ങി കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കൂട്ടി കൂട്ടി വെക്കരുത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കളറ് ഒരുപാട് കളറ് ചെയ്തിട്ട് മൂന്നാല് കളേഴ്സ് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് ഇതുപോലെ കൂട്ടി കൂട്ടി വെച്ചാൽ എല്ലാം കൂടി കളറ് മിക്സ് ആവും. അപ്പോൾ നമ്മൾ ഒരു നിശ്ചിത ഗ്യാപ്പിൽ അനങ്ങാത്ത തരത്തിൽ നമ്മൾ ഫാനിൻ്റെ അടിയിലൊന്നും വെക്കണ്ട, മുല്ലപ്പൂ നേരെ പറന്ന് പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക. വളരെ അപ്പോൾ ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള കളേഴ്സാണ് കേട്ടോ, കണ്ടില്ലേ? ഇതെല്ലാം ഞാൻ ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ചെയ്തതാണ്. ഞാൻ പോസ്റ്റർ കളർ ഉപയോഗിച്ച സമയത്ത് എനിക്ക് കളർ ചെറുതായിട്ട് ഒരു ലൈറ്റ് പോലെ ഫീൽ ചെയ്തു. പക്ഷെ എന്നാലും കുറച്ചുകൂടി കുഴപ്പമില്ല കേട്ടോ. കളറൊക്കെ നമുക്ക് എന്താ പറയുക, നല്ല ഭംഗിയാണ് കാണാനും, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ കളർ ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പുറത്തുള്ളത് ഗ്രീനും ബ്ലൂ എല്ലാം പോസ്റ്റർ കളർ വെച്ച് ചെയ്തതാണ്. വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് കളേഴ്സ് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു ക്ലിപ്പിൻ്റെ ഓണത്തിൻ്റെ സ്പെഷ്യൽ വീഡിയോ കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ ഒരു രണ്ട് കളറാണ് കേട്ടോ, ഗോൾഡൻ കളറും നമ്മുടെ വൈറ്റും. കണ്ടില്ലേ, നല്ല കളർ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു കളർ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതെടുത്തിരിക്കുന്നത് ഫെൽറ്റ് ഷീറ്റ് അല്ല കേട്ടോ, ഇത് സാധാരണ ക്യാൻവാസ് ഉണ്ടല്ലോ, നമ്മൾ ടൈലറിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ക്യാൻവാസ്. ഇത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതാണ്. ഒരുപാട് പേര് ഫെൽറ്റ് ഷീറ്റ് കിട്ടാതെ വർക്ക് മാറ്റി വെക്കേണ്ട ഒരു കാര്യം സാഹചര്യമൊക്കെ വന്നു എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പറയട്ടെ, നമുക്ക് ഫെൽറ്റ് ഷീറ്റിന് പകരം ക്യാൻവാസ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ 7000 അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, ഗ്ലൂ ഗണ്ണാണ് കേട്ടോ. ഗ്ലൂ ഗണ്ണ് ഇതേപോലെ ചുറ്റും അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു മുല്ലമൊട്ടിൻ്റെ ഈ ഒരു ഗ്രീൻ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ അതിൻ്റെ എന്താ പറയുക, ആ തണ്ടിൻ്റെ ഭാഗം, ആ ഒരു ഭാഗം നമ്മൾ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എന്ത് പറ്റുന്നറിയോ, നമ്മളത് തള്ളി തള്ളി നിൽക്കും. അപ്പോൾ നമ്മൾ ഈ റൗണ്ടിലേക്ക് കറക്റ്റായിട്ടൊന്ന് മുഴുവനും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലേക്ക് വീണ്ടും ഗ്ലൂ ഗണ്ണ് നമ്മുടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു ഗോൾഡൻ കളറാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കളുടെ കയ്യിലൊന്നും ഗ്ലൂ ഗണ്ണ് കൊടുക്കണ്ട കേട്ടോ, കാരണം അത് നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ കൈ ഒരുപാട് തവണ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളുടെ കയ്യിലൊന്നും കൊടുക്കാതെ നോക്കുക. ഇതേപോലെ ഗോൾഡൻ കളറ് ചുറ്റും വയ്ക്കുക. ഇനി നടുവിലേക്ക് വീണ്ടും ഒരു വൈറ്റ് മുല്ലമൊട്ട് കൂടി വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഇത്രയേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഈ ഒരു കളർ എന്നുള്ളതാണ് സത്യത്തിൽ നിങ്ങൾ കാണിക്കാൻ ആഗ്രഹിച്ചത്. ഇനി നമ്മളിതിൻ്റെ ചുറ്റും എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? നമ്മളിപ്രാവശ്യം ഒരു പുതിയൊരു ഐറ്റം കൂടി ഇതിലേക്ക് വയ്ക്കുന്നുണ്ട്. ഞാൻ ഇതേപോലെ നമ്മുടെ ഗോൾഡൻ കളർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ മുല്ലമുട്ടിൻ്റെയും ഇടയിലൂടെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ഓരോന്നായിട്ട് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓണം സ്പെഷ്യൽ. നമ്മുടെ ഒരു ഹെയർ ക്ലിപ്പ് അല്ലെങ്കിൽ ഒരു കളർ ചേഞ്ച് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു ഗോൾഡൻ കളർ മുല്ലമുട്ടിൻ്റെ വർക്ക് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല നിങ്ങൾ ട്രൈ ചെയ്യുന്നവർ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.